ഹലോ ഫ്രണ്ട്സ്, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഈ മാനിഫെസ്റ്റേഷന് വേണ്ടി ശ്രമിക്കുമ്പോൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ ഒരു ഫ്രീക്വൻസി ലെവൽ എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ ഫ്രീക്വൻസി ലെവലിനോട് അടുത്തെത്തുമ്പോൾ അല്ലെങ്കിൽ അലൈൻഡ് ആകുമ്പോഴാണ് ആ ഒരു കാര്യത്തെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ നമുക്ക് വിജയിക്കുവാൻ കഴിയുന്നത്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സമ്പത്തുണ്ടാക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമില്ലേ? ആർക്കാ സമ്പത്ത് നേടാൻ ആഗ്രഹമില്ലാത്തത്? എല്ലാവർക്കും സമ്പത്ത് നേടാൻ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ബിലീഫ് സിസ്റ്റം എന്ന് പറയുന്നത് ദാരിദ്ര്യത്തെക്കുറിച്ചാണെങ്കിൽ, അതായത് കുട്ടിക്കാലം മുതലേ നമുക്ക് ഈ ദാരിദ്ര്യത്തെക്കുറിച്ചാണ് നമ്മൾ കേട്ട് വളർന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ എന്തായിരിക്കും ഒരു ബിലീഫ് സിസ്റ്റമായിട്ട് വരുന്നത്? ദാരിദ്ര്യത്തെക്കുറിച്ച് തന്നെയായിരിക്കും. അപ്പോൾ ഒരു ഭാഗത്ത് സമ്പത്തിനെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ മറുഭാഗത്ത്, അതായത് ഒരു ഉയർന്ന തലം, ഉപബോധ മനസ്സിൻ്റെ ഒരു ഉയർന്ന തലം ദാരിദ്ര്യത്തെക്കുറിച്ചാണ് നമ്മുടെ മനസ്സിൽ വിശ്വസിപ്പിച്ച് വച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ ബിലീഫ് സിസ്റ്റത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് എത്ര സമ്പത്തിനെ ആഗ്രഹിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിന് അത് നേടിയെടുക്കാൻ കഴിയുകയില്ല. ഇനി ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ആ പണം വന്നു കഴിഞ്ഞാൽ പോലും എങ്ങനെയെങ്കിലും അത് നഷ്ടപ്പെട്ടു പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും നമ്മുടെ ഈ ഫ്രീക്വൻസി ലെവൽ ലോ ലെവലിലേക്ക് പോകുവാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിക്കാലം മുതൽക്കേ നമ്മൾ കേട്ടു വളർന്നിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ടീച്ചേഴ്സ് ആകട്ടെ അല്ലെങ്കിൽ പേരൻസ് ആകട്ടെ നമ്മളെക്കുറിച്ച് പറയുകയാണ്, നീ ഒരിക്കലും ഗുണം പിടിക്കില്ല, അല്ലെങ്കിൽ നീ ഒരിക്കലും ഒരിടത്തും എത്താൻ പോകുന്നില്ല, അല്ലേ? സ്കൂളിൽ ടീച്ചേഴ്സ് തന്നെ പറഞ്ഞു തരുന്നൊരു കാര്യമാണ്. അപ്പോൾ അന്ന് നമ്മൾ ഒരു ബിലീഫ് സിസ്റ്റം ഉണ്ടാക്കുകയാണ്, എന്നെക്കൊണ്ട് ഒന്നിനും കഴിയുകയില്ല, ശരിയല്ലേ? അപ്പോൾ ടീച്ചേഴ്സിന് അന്നത്തെ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് അവർ ഏതെങ്കിലും രീതിയിൽ നമ്മളെ ശകാരിച്ചതാകാം. നമ്മൾ മാത്തമാറ്റിക്സ് നല്ല രീതിയിൽ ചെയ്യാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് നല്ല രീതിയിൽ പറയാൻ കഴിയാത്തതിൻ്റെ പേരിലോ ഒക്കെ നമ്മളെ ശകാരിച്ചിട്ടുള്ളതായിരിക്കാം. പക്ഷേ എഡ്യൂക്കേഷണലി നമുക്ക് അത്രത്തോളം ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള കഴിവുകൾ നമ്മളിലുണ്ട്, അല്ലേ? നമ്മൾ നമ്മുടെ കൂടെ പഠിച്ചിട്ടുള്ള കൂട്ടുകാരെയൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഓരോരുത്തരും ഓരോ രീതിയിലാണ് അവരുടെ ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. വിദ്യാഭ്യാസം കൊണ്ട് ഉയരങ്ങളിലെത്തിയിട്ടുള്ളവരുണ്ട്. ഇനി ആ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ പകുതി വഴിക്ക് വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് ഒരു ബിസിനസ് ചെയ്ത് തുടങ്ങിയ ഒരു വ്യക്തി വിദ്യാഭ്യാസം നേടിയ ഒരാളേക്കാൾ കൂടുതലായിട്ട് സമ്പത്തുണ്ടാക്കുന്നതും സമൂഹത്തിൽ നല്ല പ്രിവിലേജ് ഉണ്ടാക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും രീതിയിൽ നമ്മുടെ സെൽഫ് വാല്യൂ എപ്പോഴെങ്കിലും കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ സെൽഫ് വാല്യൂവിനെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമുക്ക് നമ്മളിടുന്ന ഒരു മാർക്കുണ്ട്, അല്ലേ? നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് എത്ര മാർക്കിടുന്നു?
ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിക്കേ. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? നിങ്ങളെ ഏത് രീതിയിലുള്ള ചിന്തകളാണ് ഭരിക്കുന്നത്? നിങ്ങളിൽ ഏത് രീതിയിലുള്ള വികാരങ്ങളാണ് ഭരിച്ചു കൊണ്ടിരിക്കുന്നത്? ഇത് നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ധരിച്ചു വെച്ചിട്ടുള്ള ധാരണകൾ. ഒരുപക്ഷെ നിങ്ങളായിട്ട് വളർത്തിയിട്ടുള്ള ഒരു ധാരണയാകാം, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പേരൻസോ ഇനി ടീച്ചേഴ്സോ അല്ലെങ്കിൽ കൂട്ടുകാരോ നിങ്ങളെ ഒരിക്കൽ കളിയാക്കിയതിൻ്റെ പേരിൽ നിങ്ങളുടെ സെൽഫ് വാല്യൂ നിങ്ങൾ കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സെൽഫ് വാല്യൂ കുറയുന്നതിനനുസരിച്ച് നിങ്ങളുടെ ഫ്രീക്വൻസി ലെവൽ ലോ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ സെൽഫ് വാല്യൂവിനെ നമ്മൾ ആദ്യം ഉയർത്തിക്കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഒരു ഫ്രീക്വൻസി ലെവലിൽ നിന്നുകൊണ്ട് നമ്മൾ എന്ത് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതിനെ, അതൊരു വസ്തുവാകാം, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ജോബാകാം, മറ്റെന്തുമാകാം, അതിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വളരെ വേഗം ആകർഷിച്ചെടുക്കുവാൻ കഴിയും. ഇതിനു വേണ്ടിയിട്ട് ഒരു ടെക്നിക് ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് എഴുതാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ, അത് ഭാവനാപരമായിട്ടോ കാവ്യാത്മകമായിട്ടോ ഒരു കവി വർണ്ണിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ നിങ്ങളെക്കുറിച്ച് എഴുതുക. നിങ്ങളുടെ നോട്ട്ബുക്ക് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഡയറി ആകാം, നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുന്ന ബുക്കാകാം, എന്തുമാകാം. അതിൽ നിങ്ങളെക്കുറിച്ച് മനോഹരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എഴുതി വയ്ക്കാൻ ശ്രമിക്കുക. 10 മനോഹരമായിട്ടുള്ള കാര്യങ്ങളെങ്കിലും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ബുക്കിലൊന്ന് എഴുതി നോക്കിക്കേ. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളതെടുത്തൊന്ന് വായിച്ചു നോക്കുക. എത്ര മനോഹരമായിട്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് അവിടെ വർണ്ണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ സെൽഫ് വാല്യൂ നല്ല രീതിയിൽ ഉയർന്നു വരുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതിലൂടെ self confidence, self esteem, important ആയിട്ടുള്ള രണ്ട് ഇമോഷൻസ് ആണ് എന്ത്? Self confidence, self esteem. അതിൽ നിന്നുണ്ടാകുന്ന സെൽഫ് വാല്യൂ എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ഇതൊരു പ്രാവശ്യം എഴുതി വെച്ചതുകൊണ്ട് മാത്രമല്ല, ഒരു ദിവസം കഴിയുന്നതും ഒരു 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾ അതെടുത്തൊന്ന് വായിച്ചു നോക്കുക. ഇത് മറ്റാരും നിങ്ങൾക്ക് പറഞ്ഞു തന്നതല്ല, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുണ്ടായിട്ടുള്ള ഒരു അവയർനെസ് ആണ്, സെൽഫ് അവയർനെസ് എന്ന് പറയും. അപ്പോൾ ആ സെൽഫ് അവയർനെസ് നിങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങളുടെ സെൽഫ് വാല്യൂവിനെ നിങ്ങൾക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. ഇനി ഏതെങ്കിലും രീതിയിലുള്ളൊരു വീക്ക്നെസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഈ ലോകത്തിലുള്ള ഏത് സക്സസ് ആയിട്ടുള്ള ആളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത് ആയിട്ടുള്ള കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് വിജയിച്ചിട്ടുള്ളത്. വീക്ക്നെസ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ 99% കാര്യങ്ങളും വീക്ക്നെസ് ആയിട്ടുള്ളതായിരിക്കാം. പക്ഷേ സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരേ ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോയവർ മാത്രമാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത്. അല്ലാതെ എല്ലാം തികഞ്ഞ ഒരാൾ പോലും ഈ ഭൂമിയിലില്ല. ദൈവം സൃഷ്ടിച്ചിട്ടുള്ള എല്ലാറ്റിനും ഒരു പോറൽ കൂടി ദൈവം നൽകിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി നമ്മുടെ സ്ട്രെങ്ത് നമ്മൾ തിരിച്ചറിയുക.
ഇപ്പോൾ നമുക്ക് നമ്മുടെ സെൽഫ് വാല്യൂവിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയുന്നുണ്ട്. എങ്ങനെ? നമ്മളെക്കുറിച്ചുള്ള മനോഹരമായ കാര്യങ്ങൾ നമ്മൾ ബുക്കിലേക്ക് എഴുതി വച്ചിരിക്കുന്നു. അത് കാണുമ്പോൾ തന്നെ, ഓ, ഞാൻ ഇത്രയൊക്കെ ആണോ, അമ്പട ഞാനേ എന്നൊക്കെ നമുക്ക് തന്നെ ഒരു ഫീൽ ഉണ്ടാകുന്ന രീതിയിൽ നമ്മൾ അവിടെ എഴുതി വച്ചിരിക്കുകയാണ്. അത് ദിവസവും കഴിയുന്നത് എത്രയും പ്രാവശ്യം നിങ്ങൾക്ക് വായിച്ചു നോക്കാമോ അത്രയും പ്രാവശ്യം വായിച്ചു നോക്കുക. മിനിമം ഒരു 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾ വായിച്ചിരിക്കണം. അങ്ങനെ വായിക്കുന്ന പക്ഷം നിങ്ങളുടെ ഫ്രീക്വൻസി ലെവലിനെ നിങ്ങൾക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. നിങ്ങളുടെ സെൽഫ് വാല്യൂവിനെ നിങ്ങൾക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയും. അതിലൂടെ നിങ്ങൾ സെൽഫ് കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാകും. നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അതിനുവേണ്ടി നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനുള്ള ഒരു ആവേശം നിങ്ങൾക്കുണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. അപ്പോൾ ഇന്നു മുതൽ തന്നെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുകയും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്ന പക്ഷം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, thank you friends.